കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് congress. പ്രാദേശിക തലത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കും. ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുക. പ്രതിഷേധം വ്യാപിപ്പിക്കാൻ പോഷക സംഘടനകൾക്കും നിർദ്ദേശം നൽകും. ക്രൈസ്തവ സമൂഹത്തെ ചേർത്ത് നിർത്താൻ കോൺഗ്രസിന്റെ നീക്കം നടക്കുകയാണ്. ടി വി പ്രസാദ് നൽകും വിശദാംശങ്ങൾ. പ്രസാദ്, എം പിമാരൊക്കെ ദുർഗിലെത്തി തന്നെ വലിയ പ്രതിഷേധം കാഴ്ചവെക്കുകയും കന്യാസ്ത്രീകൾക്ക് പിന്തുണ അർപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കേരളത്തിൽ എങ്ങനെയാണ് ആലോചന?
ആ ഗുഡ് മോർണിംഗ് റോഷ്നി. കേരളത്തിൽ കോൺഗ്രസിന് ഇതൊരു പിടിവള്ളിയാണ് എന്നതാണ്. കോൺഗ്രസിന് മാത്രമല്ല സി പി ഐ എമ്മിനും ഇതേ ആശ്വാസമുണ്ട്. കാരണം ബി ജെ പി കേരളത്തിൽ ചേർത്ത് നിർത്തുന്ന ആ ക്രൈസ്തവ സമൂഹമാണ് അപ്പാടെ ബി ജെ പിക്ക് എതിരാകുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ആ chattisgarh ഇലെ സംഭവത്തിന് പിന്നാലെ കേരള ബി ജെ പി കടുത്ത പ്രതിഷേധത്തിലുമാണ്. മാത്രമല്ല congress പാർട്ടിയെ പ്രധാനമായും ആ ക്രൈസ്തവ സമൂഹം വിശ്വസിക്കുന്നു എന്ന ഒരു തോന്നൽ കെ പി സി സി നേതൃത്വത്തിനുണ്ട്. അത് പരമാവധി രാഷ്ട്രീയമായി മുതലെടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രാദേശികമായ പ്രതിഷേധ സംഗമങ്ങൾ നടത്താൻ congress ആലോചിക്കുന്നത്. ബ്ലോക്ക് തലങ്ങളിലാണ് പ്രാദേശികമായിട്ടുള്ള പ്രതിഷേധ സംഗമങ്ങൾ നടത്തുന്നത്. ഒപ്പം പോഷക സംഘടനകൾക്കും ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വോട്ട് ചോർച്ചയാണ് ആ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പല മണ്ഡലങ്ങളിലും ഉണ്ടായത്. അതിൽ പ്രധാനമായും ആ ബി ജെ പിക്ക് അനുകൂലമായി ചില ക്രൈസ്തവ സമൂഹങ്ങൾ വോട്ട് ചെയ്തു എന്ന വിലയിരുത്തലാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് ശരിയുമാണ്. പക്ഷേ ഈ chattisgarh സംഭവത്തിന് പിന്നാലെ ഉറപ്പായും ക്രൈസ്തവ സമൂഹം ബി ജെ പിക്ക് എതിരാകും എന്ന കണക്കുകൂട്ടൽ അത് കോൺഗ്രസിനുണ്ട്. അങ്ങനെയെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് വീണ്ടും, അതായത് നേരത്തെ കോൺഗ്രസിന് ചെയ്തുകൊണ്ടിരുന്ന യു ഡി എഫിന് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിൻ്റെ വോട്ടുകൾ വീണ്ടും യു ഡി എഫിന് അനുകൂലമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയും അതൊക്കെ ചെയ്യുന്ന ശ്രമത്തിലാണ്. അത് chattisgarh ഇലായാലും ഡൽഹിയിലായാലും വലിയ നീക്കം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് നടക്കുകയാണ്. റോഷ്നി.
ഓക്കെ, ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.